ഡ്രൈവിംഗ് ലൈസൻസ് സമരം ഉദ്യോഗസ്ഥന്മാരെ ലിസ്റ്റ് ഉണ്ട് വെച്ചിട്ടുണ്ട് അവരെ വേറെ പിടിക്കും ഒരു വേണ്ട കെ ബി ഗാഗതമാറിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത് നമുക്കറിയാവുന്ന പോലെ ആയിരക്കണക്കിന് ജീവനുകളാണ് ഓരോ വർഷവും നമ്മുടെ നിരത്തുകളിൽ പൊലിയുന്നത് അതിന് പ്രധാന കാരണം കൃത്യമായ ഒരു ഡ്രൈവിംഗ് സംസ്കാരം നമ്മുടെ നാട്ടിൽ നിലനിൽക്കാത്തത് അതിനുവേണ്ടിയാണ് സംസ്ഥാന സർക്കാരും ഗതാഗത വകുപ്പും ചേർന്ന് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്ന രീതികളെ ഒന്ന് ഉടച്ചു പാർക്കാൻ തീരുമാനിച്ചത് വലിയ പ്രതിഷേധമായിരുന്നു ഡ്രൈവിംഗ് സ്കിൾ ഉടമകളുടെ ഭാഗത്തു നിന്നും ഇതിനെതിരെ ഉണ്ടായത് എന്നാൽ ആ പ്രതിഷേധം സ്വാഭാവികമായി രൂപപ്പെട്ടതല്ലെന്നും ചില മോട്ടോർ വാഹന വകുപ്പിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ ഈ പ്രതിഷേധത്തിലേക്ക് തള്ളി വിടുകയായിരുന്നുവെന്നും അവർക്കെതിരെ ഉടൻ തന്നെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും പറയുകയാണ് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാർ മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി കെ വി ഗണേഷ് കുമാർ പറയുന്നുണ്ട് നമുക്ക് ഗണേഷ് കുമാറിന്റെ മുഴുവൻ വാക്കുകൾ ഒന്ന് കേൾക്കാം കേരളത്തിൽ നല്ല നിലവാരമുള്ള ലൈസൻസ് ഇനി കൊടുക്കാൻ പാടുന്നു എം പി എ മാുണ്ട് എണ്ണം കുറച്ചാൽ മാത്രമല്ല എവിടെയാണോ കൂടുതൽ ആളുകളെ വിജയിപ്പിച്ചു കൊടുക്കുന്നത് പിടിക്കപ്പെട്ട കുഴപ്പമാണ് ഒരേ സമയം നിങ്ങൾ ഉദ്യോഗസ്ഥന്മാർ മോട്ടോർ ഉദ്യോഗസ്ഥന്മാരും ജനങ്ങളും മനസ്സിലാണ് ഒരേ സമയം ഒരു ഉദ്യോഗസ്ഥൻ ലൈസൻസ് കൊടുക്കുന്നു നൂറ്റി ഇരുപത്തി ആറ് ലൈസൻസ് കൊടുക്കും അയാൾ തന്നെ അതേസമയം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു വന്ധിച്ച് ആ അത്ഭുത പ്രതിവാസം കേരളം നടന്നിട്ടുണ്ട് ആ അത്ഭുത പ്രതിവാസം നടത്തിയ ആളുടെ സർവീസ് എന്ന് പിരിച്ചുവിടും കാരണം അത് ഡിപ്പാർട്ട്മെന്റ് നാണക്കേടാണ് രാജ്യത്തിനും അപകടമാണ് അത് അഴിമതിയുമാണ് കാരണം ഒരേ സമയം ഒരാൾ അങ്ങനെയാണ് രണ്ട് കാര്യം ചെയ്യുന്നത് അപ്പം അത്ര അത്ഭുതങ്ങളൊന്നും ഇനി ഓട്ടോവെഹിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ സംഭവിക്കുകയില്ല അത്തരം അത്ഭുതങ്ങൾ കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങ് പഴക്കി പെട്ടി വെച്ചേക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ കർശന നടപടിയായിരിക്കും ഈ സമരത്തിൽ കൊല്ലത്തടക്കം ഈ സമരം പട്ടയങ്കര അല്ല പത്തനാപുരത്തല്ല കൊല്ലത്തടക്കം ഈ സമരത്തിന് കൂടെ നിന്നുകൊണ്ട് ഈ സാധാരണക്കാരെ ഡ്രൈവിംഗ് സ്കൂളുടമകളെ ഇളക്കി വിട്ടതിന്റെ പുറയിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥന്മാരെ എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് അവരെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട് ആ ലിസ്റ്റ് അനുസരിച്ച് വരും ഓരോ സമ്മാനങ്ങൾ ഇത് ശരിയല്ല അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ് അഴിമതി നടത്താനല്ല നല്ല ലൈസൻസ് നമ്മുടെ മക്കളാണ് ജീവിതമാണ് ഈ റോഡിൽ പിടിക്കുന്നത് നമ്മുടെ സഹോദരിമാരുടെ ജീവനാണ് റോഡിൽ പിടിക്കുന്നത് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊന്നും ഇനി നടക്കത്തില്ല ആ പരിപാടി ചെയ്യാൻ പറഞ്ഞത് ചെയ്തിരിക്കണം ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാൻ പറഞ്ഞു കൊടുത്തിരിക്കാം നല്ല ലൈസൻസ് ഇനി കൊടുക്കുക ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് ഉണ്ടെങ്കിൽ ശക്തമായ നടപടിയായിരിക്കും അവർ യാതൊരു സംശയവും ഇല്ല ഒരു വിട്ടുവീഴ്ചയില്ല നല്ല ലൈസൻസ് കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംഘടനകളുമായി ചർച്ചയിൽ അവരും പരിപൂർണ്ണമായി പിന്തുണച്ചൊരു കാര്യമാണ് പോളിറ്റിയുള്ള ഞാൻ പറഞ്ഞു നിങ്ങളൊരു ഒരാശങ്കയും വേണ്ട ഇവിടെ കേരള മതി പത്രത്തിൽ എഴുതി പത്ത് ലക്ഷം ലൈസൻസുകൾ കെട്ടിക്കിടക്കുന്നു നമ്മൾ കണക്കെടുത്തു പുതിയതും തോറ്റതും ഇനി നാല്പത് ദിവസം കഴിഞ്ഞ് വരാൻ പോകുന്നതുമായ ലൈസൻസ് ഒരു സ്കൂട്ടറിന്റെയും ഒരു കാറിന്റെയും ലൈസൻസ് നമ്മൾ രണ്ടായി ഇപ്പൊ ഞാൻ സ്കൂട്ടറിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട് ഞാൻ കാറിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട് എനിക്ക് രണ്ടാം പൈസയുണ്ട് അങ്ങനെ നോക്കിയാൽ പോലും രണ്ടു ലക്ഷത്തി മുപ്പത്തി ഇരുപത്തിയാറായിരം ലൈസൻസ് കെട്ടിക്കിടക്കുന്നു ഓഫീസ് തലത്തിൽ കണക്കെടുത്തിട്ടുണ്ട് ആ ഓഫീസുകൾ പറഞ്ഞ വാക്ക് വാക്കുപാലിക്ക് ഉദ്യോഗസ്ഥന്മാരെ അഡീഷണലായി നിയമിച്ചുകൊണ്ട് ടെസ്റ്റ് മനസ്സിലാക്കണം ഈ രണ്ടു ലക്ഷത്തി ഇരുപത്തി ആറ് പറയുന്നത് ഇപ്പം എഴുതി നാട്ടു ദിവസം കഴിഞ്ഞ ടെസ്റ്റ് വരാൻ പറ്റും അവർ ടെസ്റ്റിന് സമയമായവർ ഓ സ്കൂട്ടറിന് കൊടുത്തവർ ഡ്യൂപ്ലിക്കേഷൻ ആണ് കാറിന് കൊടുത്ത അവർ രണ്ടുപേരായി അപ്പൊ ഈ പറയുന്ന സംഖ്യ പോലും ഇല്ല കൃത്യമായ കണക്കെടുത്തിട്ടുണ്ട് അത് വരും ഇതൊക്കെ വെറുതെ തെറ്റിദ്ധാരണ ജനങ്ങളെ കബളിപ്പിക്കാൻ ചില തെറ്റിദ്ധാരണ മൂടുപടം സൃഷ്ടിക്കുക പത്ത് ലക്ഷം പേരുടെ ലൈസൻസ് കെട്ടി കിടക്കുന്നു ഇതെന്ത് റേഷൻ കാർഡ് ആണോ ഇങ്ങനെ അങ്ങ് കൊടുക്കാൻ സർക്കാർ പ്രഖ്യാപിച്ചു എല്ലാവർക്കും റേഷൻ കാർഡ് ഒരു മണിക്കൂറിൽ റേഷൻ കാർഡ് ഇരുപത്തിനാല് മണിക്കൂറിൽ റേഷൻ കാർഡ് കൊടുക്കും എന്ന് സർക്കാർ പ്രഖ്യാപിച്ച കേക്കാൻ രസമുണ്ട് അല്ലാതെ മൂന്നര കോടി ജനങ്ങൾക്കും ഒരാഴ്ച കൊണ്ട് ലൈസൻസ് കൊടുത്തു ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്ത് തീർക്കും എന്ന് പറയുന്നത് നമ്മുടെ രണ്ടസ്ത്രീകരണമല്ല അപ്പൊ പറയും തമിഴ്നാട്ടിൽ പോയി എടുത്തു ഇവിടെ എവിടെ പോയി എടുക്കും നല്ല സാധനം വേണോ പഠിച്ചിട്ട് വരും നമ്മൾ ഈ ഡ്രൈവിംഗിനെ ഏർപ്പെടുത്തുന്ന ഫീസെല്ലാം കൂടാതെ കൈ തെളിയാനൊരു ഫീസ് ഉണ്ട് ഒരു മണിക്കൂറിന് അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ വാങ്ങിക്കുന്നുണ്ട് ആൾക്കാർ സ്വന്തമായി വണ്ടി വാങ്ങിച്ചെങ്കിൽ ആ പണം കൂടി ചെലവഴിച്ച് കൈ തെളിയാതെ സ്വന്തം വണ്ടി എടുത്താൽ വണ്ടി കയ്യാലെപ്പുറത്തിരിക്കും സ്വന്തം വണ്ടി ഇടിക്കുമ്പോൾ ഒരു ദണ്ണമുണ്ട് അതുകൊണ്ട് എല്ലാവരും ചെയ്യുന്നത് കഴിഞ്ഞ് കൈ തെളിയാൻ വേറെ വരണം അതുകൊണ്ട് കൈ തെളിയാത്തവർക്ക് ആരെങ്കിലും ലൈസൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൈ നല്ല തെളിയുന്നവരെ എഴുതിക്കും എന്നതിൽ ഒരു സംശയം തെളിയിക്കും അട്ടി കൊടുക്കുന്നവരെ കൈ കൈ തെളിയാതെ വണ്ടിയിൽ വരുന്ന ആൾക്കാർക്ക് ലൈസൻസ് കൊടുത്താൽ ഏറ്റവും വലിയ കുഴപ്പം ഈ ക്ലച്ചും ബ്രേക്കും ചവിട്ടാൻ അറിയാത്ത ആൾക്കാർ ചില ഗിയർ മാറാറൊക്കെ ഈ ഗിയർ മാറണമല്ലോ എന്ന് ചോദിച്ചാൽ അറ്റവിടിയില്ല അപ്പൊഴിച്ചു കേട്ടത്തിരുത്തി എടുക്കാൻ അറിയത്തില്ല അങ്ങനെ ഗിയർ മാറാൻ പേടിച്ചിട്ട് അങ്ങനെ ടോപ്പ് ഗിയറിലേക്ക് ഗിയറിലൊക്കെ ഇട്ടെടുത്തുപോയി അപ്പൊ അതിന്റെ കാര്യം ശരിക്കും ആദ്യം ഞാൻ ആലോചിച്ചൊരു വീഡിയോ നമുക്ക് ഉണ്ടാക്കാം മോട്ടോർ ബൈക്കിൾ ഡിപ്പാറിലൊരു വീഡിയോ ഉണ്ടാക്കിയിട്ട് ആദ്യം ഈ പറഞ്ഞൊക്കെ അവർ പറയുന്നില്ല ക്ലച്ച് ബ്രേക്കും ഗിയർ മാറാനും ഒന്ന് പഠിപ്പിക്കാം ക്ലച്ചിതെങ്ങനെ കാൽ എടുക്കുമെന്ന് പഠിപ്പിക്കില്ല അത് പഠിച്ചാൽ തന്നെ ഡ്രൈവിംഗിന്റെ പ്രധാന ബാലൻ ഈ സ്റ്റിയറിംഗ് ബാലൻസ് ഒക്കെ ഒരു പത്ത് കിലോമീറ്റർ ഓടിക്കാങ്കിൽ ഒരുവിധം ആൾക്കാർ കിട്ടും ഒരുവിധം കോമൺ സെൻസ് ഉള്ളവർക്ക് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഓടിച്ചാൽ സ്റ്റിയറിൽ ബാലൻസ് ചെയ്യും പക്ഷെ പ്രധാന പ്രശ്നം ഈ ക്ലച്ചും ബ്രേക്കും ഗിയറുവാ അത് മാത്രം പഠിപ്പിച്ചാൽ എഴുത്ത് ചാടുന്ന കണ്ടില്ല വണ്ടി എടുക്കുമ്പോൾ ഓഫ് ആയി പോകാൻ കാര്യത്തിന്റെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ അറിയത്തില്ല ശരി ഈ ട്രൈവിംഗ് സ്കൂളോ ഒറ്റയടവ് പഠിച്ചാൽ ഈ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാനും ബ്രേക്ക് എങ്ങനെ പഠിപ്പിച്ചാൽ ആള് പെട്ടെന്ന് പാസ്സാവും പിന്നെ സ്റ്റിക്കർ ഞാൻ ഉദ്യോഗസ്ഥന്മാർ പറയാം ഈ കണ്ണാടിയിൽ സ്റ്റിക്കർ ഒട്ടും ചോദിച്ചു കുറ്റി വരുമ്പോൾ കുറ്റി പച്ച സ്റ്റിക്കറോട് മാച്ച് ആവുന്ന ആകുന്നിടത്ത് തിരിച്ച് അതൊന്നും പറഞ്ഞു കൊടുത്തല്ലോ അത്ര സ്റ്റിക്കറൊക്കെ വണ്ടി ഉണ്ടെങ്കിൽ അപ്പോൾ ഇളകി കൊണ്ട് അതൊക്കെ ഇളങ്ങി കളഞ്ഞിട്ട് പരിശോധിക്കാം ഈ തോൽ ജയിപ്പിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ശമ്പളം വർധനവും ഗ്രാറ്റിവിറ്റി ഒന്നും ഉണ്ടല്ലോ തോൽപ്പിച്ചുകൊണ്ട് ശമ്പളം കുറയത്തുമില്ല ഒന്നും പോത്തു കൃത്യമായി അറിയാവുന്നവരെ മാത്രമേ ജയിപ്പിക്കാനുള്ളത് മോട്ടോർ വൈക്കിൾ ഉദ്യോഗസ്ഥന്മാരുടെ അഭ്യർത്ഥിക്കുകയാണ് ഇതിന് തൊട്ടുപുറയിൽ ക്യാമറ പോലെ എന്റെ കണ്ണുണ്ട് വെറുതെ പിടിക്കപ്പെട്ടിട്ട് ആരെങ്കിലും ശിപാർശ ചെയ്താൽ കേൾക്കുകയില്ല എന്നതിന് യാതൊരു സംശയമില്ല ഒരു ശിപാർശയും പ്രൈവറ്റ് സ്കൂളുകാർ പോലും നല്ല ലൈസൻസ് എടുക്കാമെന്ന് സമ്മതിച്ചിട്ടാണ് പോയിരിക്കുന്നത് അവർ മാധ്യമങ്ങളോട് പറഞ്ഞതും ഞങ്ങൾ നല്ല ലൈസൻസ് കൊടുക്കും നല്ല രീതിയിൽ പഠിപ്പിച്ചു വിടും ഞാൻ ഞാനവരോ ഒരു കാര്യം പറഞ്ഞോളൂ നമ്മൾ സ്നേഹത്തോടെ ജനാധിപത്യമാണ് സംസാരിക്കാം പക്ഷെ ഒരു കാര്യം എന്താ നിങ്ങളെ കുട്ടികളെ നന്നായി വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചുകൊണ്ടിരും ഒരു ദിവസം നൂറ് ലൈസൻസ് വേണമെങ്കിൽ പഠിച്ചോദിക്കും ഒരു ദിവസം നൂറ് ഡ്രസ് നടത്തിരാം നാൽപ്പതും അമ്പതൊന്നുമല്ല നൂറ് നടത്തി തരാം പക്ഷെ വരുന്നവർ ഇത് പഠിച്ചിട്ട് നടക്കും അല്ലാത്ത പക്ഷം റോഡിലിറങ്ങിയ ആളുകളെ റോഡ് സേഫ്റ്റി എന്ന് പറഞ്ഞാൽ അതിലെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് റോഡിൽ വണ്ടി ഓടിക്കാൻ നമുക്ക് കിട്ടുന്ന അവകാശമാണ് ആ ലൈസൻസ് യോഗ്യത ഉള്ളത് തന്നെയായിരിക്കും എന്ത് വെച്ച് കളിക്കുന്ന മറ്റൊരു സ്ഥലമാണ് പിന്നെ റോഡിൽ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കും ലോകത്ത് വണ്ടിയിടി ചാട കൊന്നാൽ പോലീസ് സ്റ്റേഷനെ കൊണ്ട് ലോകപ്പെരി ഇടാത്ത ഒരേ ഒരു സ്ഥലം ഇന്ത്യ അത് പാടില്ല നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന പല കാര്യങ്ങളും ജനങ്ങൾ മനസ്സിലാക്കണം ഈ ഉണ്ടാക്കുന്ന പല വിവാദങ്ങളും നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് മനസ്സിലാക്കണം நம்மளை நம்மளை தண்ணியான தோல்பிக்கணும்